അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മലിന് ആ സങ്കടം അത് വല്ലാത്തതായിരുന്നു. ആലോചിച്ചുകൂടാ. എൻ്റെ ഹംദ റബ്ബേ, ഞാൻ എൻ്റെ കൈകളിലിട്ടായിരുന്നു അവൾ റെഡിയാക്കി എടുത്തിരുന്നത്. പക്ഷെ അപ്പോഴേക്കും പിടിച്ചു കൊണ്ടുപോയി. അതെ, അറബിയുടെ അനാസ്ഥ അത് തികച്ചും അദ്ദേഹത്തിൻ്റെ കൂടി പിഴവ് കാരണം മാത്രമാണ് അവൾക്കിതിൽ സംഭവിച്ചത്. അവൾ കിടന്ന ആ ഒരു ബെഡിലേക്ക് നോക്കിയപ്പോൾ അത് ശൂന്യമായിരുന്നു. അതെ, തൻ്റെ ഹംദ കിടന്ന ആ ഒരു ബെഡ്, ആ ഒരു തലയണ, അവളെ ഞാൻ തഴുകി ഉറക്കിയ ആ ഒരു ബെഡ്, അതെല്ലാം കണ്ടപ്പോൾ അജ്മൽ സാറിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇവിടെ കിടന്ന കുട്ടിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവള് പഴയ സ്ഥിതിയിലേക്ക് വരികയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ അല്പസമയത്തെ ആ ഒരു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പുറത്തു പോയത് കൊണ്ടല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ ആ ബെഡിൽ തഴുകി തലോടിക്കൊണ്ട് കരഞ്ഞു. അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ ആ തലയണയിലേക്ക് ഒറ്റി വീണു. അവൻ ആ തലയണ പതുക്കെ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഹംദ, ഇക്കാൻ്റെ ഹംദ, എൻ്റെ പൊന്നുമോളെന്തിനാ എണീറ്റ് പോയത്? ഞാൻ പറഞ്ഞില്ലേ നല്ല കുട്ടിയായി ഇരിക്കണം എന്നുള്ളത്. നല്ല കുട്ടിയായി അടങ്ങിയിരുന്നാലല്ലേ എൻ്റെ പൊന്നുമോൾക്ക് നല്ല മോളായിരിക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, പൊന്നുമോള് എണീറ്റ് ഓടിയത് കൊണ്ടല്ലേ അവർ പിടിച്ചു കൊണ്ടുപോയി ഷോക്കടിപ്പിച്ചത്. അജ്മൽ തേങ്ങുകയായിരുന്നു. അവനത് വല്ലാത്തൊരു ഷോക്കായി മാറി, വല്ലാത്തൊരു സങ്കടമായി. അതെ ഹംദ, അവളെ ഞാനായിട്ടാണ് റബ്ബെ അങ്ങനെ ചെയ്തതെന്ന് വരെ തോന്നിപ്പോയി. എന്നാൽ അറബി അപ്പോഴേക്കും മോനെ, ദയനീയതയോടെ അറബിയുടെ ആ ഒരു വിളി കേട്ട് അജ്മൽ മുഖത്തേക്ക് നോക്കി. അർബ മോനെ, എൻ്റെ കുട്ടീനെ ബാക്കിയുണ്ടാവില്ലല്ലേ? ഷോക്കടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? അവളുടെ ബുദ്ധി ഉള്ളതും പോകും. അതെ, അത്രക്കും ശരീരത്തിന് ഏൽക്കുന്ന ഒരു ഷോക്ക്. അർബ, നിങ്ങളെന്താ അവളെ പിടിച്ച് പിടിക്കാഞ്ഞത്? മോനെ, അത്രക്കും ശക്തിയായിരുന്നു അവൾക്ക്. അവൾ എന്നെ വിട്ട് കുതറി ഓടുകയായിരുന്നു. ഞാൻ അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ അടുക്കലേക്ക് വരുത്, നിങ്ങൾ ആരാ എന്നാണ് ചോദിച്ചത്. സ്വന്തം പിതാവിനെ പോലും തിരിച്ചറിയാത്ത അവസ്ഥ. ഒരു നിമിഷം അജ്മലിനെ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അറബിയോട് പറഞ്ഞത് ഇതായിരുന്നു, കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾ സ്നേഹം കൊടുത്തില്ല, ഇപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ല. അതെ, കൊടുക്കാനുള്ളത് കൊടു ആ സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതായി തീരും അവസ്ഥ. അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ അറബിയുടെ നെഞ്ചിലാണ് കൊണ്ടത്. മോനെ, തെറ്റുപറ്റി എനിക്ക്. ഞാൻ തന്നെയാണ് തെറ്റുകാരൻ, വേറെ ആരുമല്ല. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ഞാൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചത്. എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് വന്നത്. എൻ്റെ രണ്ടാം ഭാര്യ എന്തൊക്കെ പറഞ്ഞാലും അവൾക്കനുസരിച്ച് ഞാൻ നിന്നു. എൻ്റെ മൂത്ത മോളെ ഞാൻ സംരക്ഷിച്ചില്ല, നോക്കിയില്ല. അതെ, അവൾ സേഫ്റ്റിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അർബാ, പറ്റാനുള്ളത് പറ്റി. ഇനിയെങ്കിലും മോളെ രക്ഷിക്കുവാൻ വേണ്ടി നോക്കണം. മോനെ, അതിനെന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഷോക്ക് അടിപ്പിക്കാന്നൊക്കെ വെച്ചാൽ അത്രയ്ക്ക് മുഴുവൻ ഭ്രാ ഭ്രാന്തന്മാർക്ക് ചെയ്യണമല്ലേ. അവൾക്ക് അതിന് മാത്രമില്ലല്ലോ, മാനസിക നില ചെറുതായി ഒന്ന് തെറ്റി എന്നല്ലേ ഉള്ളൂ. വേറൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളെന്തിനാ അതിന് സമ്മതിച്ചത് മോനെ? അല്ലാതെ എന്ത് ചെയ്യും? അത്രയ്ക്ക് വയലൻ്റായിരുന്നു അവള്. അവൾ ഓടുകയായിരുന്നു ഹോസ്പിറ്റൽ വരാന്തയിലൂടെ. അതെ, അപ്പോഴേക്കും സിസ്റ്റർമാർ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ രീതിയിൽ ഈ കുട്ടിയെ ഈ രീതിയിൽ ചികിത്സ കറക്റ്റ് കൊടുത്തില്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആളപായം ഉണ്ടായാൽ ഈ ഹോസ്പിറ്റലിന് തന്നെ അത് വലിയൊരു ഷോക്കായി മാറും. അതായത് എന്തെങ്കിലും ബുദ്ധിയില്ലാതെ ഓടുകയാണ് ഈ സമയത്ത് ആരെങ്കിലും പിടിച്ച് കഴുത്തിന് ഞെരുക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേ, എന്തെങ്കിലും അനാസ്ഥ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ മൊത്തം പൂട്ടേണ്ട അവസ്ഥയാവും. നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ? ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങളോട് പറഞ്ഞാൽ. അതൊക്കെ പറഞ്ഞാൽ പിന്നെ എന്താ ഞാൻ ചെയ്യാ? അർബാവ് സമ്മതിക്കണ്ടില്ലായിരുന്നു. ഒരു വിളി എന്നെ വിളിച്ചാൽ മതിയായിരുന്നു. നിങ്ങൾക്കൊരൊറ്റ കോള്, ഞാൻ ഓടിയെത്തുമായിരുന്നു. ഞാനും അല്പം വൈകി. ഫ്രഷായി നിസ്കാരം കഴിഞ്ഞ് എൻ്റെ ഉമ്മയൊക്കെ ഒന്ന് വിളിച്ച് ഞാൻ കരുതി ഹംദമോള് റൂമിലായിരിക്കുന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ അവന് വല്ലാത്ത ഒരു ഷോക്കായി മാറി എന്ന് തന്നെ പറയാം. പെട്ടെന്ന് അതാ സിസ്റ്റർ വന്ന്, ഹംദയുടെ കൂടെയുള്ളവർ ആ അവള് ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ. അർബാവ് അജ്മലിനോട് പറഞ്ഞു, മോനെ ചെല്ലി, എന്നെ കാണുന്ന തന്നെ അവൾക്ക് ദേഷ്യമാണ്. അജ്മൽ ഓടിക്കിതച്ചെത്തി. അവൻ വിളിച്ചു, ഹംദ, ഹംദ, മോളെ ഹംദ. അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അവൾ പതുക്കെ കണ്ണു തുറന്നു. ആ ഇക്ക. മോളെ ഹംദ ഇവിടെ ഉണ്ട് കേട്ടോ. ഇക്ക, എൻ്റെ ശരീരം ആസകലം വേദനിക്കുന്നു. എനിക്ക് എണീക്കാൻ കഴിയണില്ല. എനിക്ക് ഒന്നിനും കഴിയുന്നില്ല ഇക്ക, സത്യമായിട്ടും. മോളെ ഹംദ, ഇക്കയുണ്ടല്ലോ കൂടെ, മോളുടെ ഇക്കയുണ്ടേ. ഇതാ ഇതാ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടത്? ഈ ഇരുട്ടറയിൽ വീണ്ടും ഞാൻ എന്നും ഇരുട്ടിലാണോ എൻ്റെ ജീവിതം? മോളെ, അല്ല, നിനക്ക് ഇരുട്ടായാലും ഏത് ഇരുട്ടുമുറിയിലും നിനക്ക് പ്രകാശം പരക്കാൻ പരത്തിത്തരാൻ ഇതാ ഞാനിവിടെ ഉണ്ട്. എൻ്റെ മുഖത്തേക്ക് നോക്ക് നീയൊന്ന്. ഹംദ അവളുടെ കണ്ണുകൾ തുറന്നു. നേരെ നോക്കിയത് അജ്മലിനെയായിരുന്നു. അതെ, ഹംദയുടെ ചുണ്ടുകൾ വിറക്കുന്നു. ഇല്ല മോളെ. അവൻ അവളുടെ ആ മനോഹരമായ ചുണ്ടുകൾ പതുക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. ഇല്ല, എൻ്റെ മോൾക്ക് ഞാനുണ്ടല്ലോ. എന്താ പോരെ ഇക്ക എന്ന് പറഞ്ഞ് അവൾ അതാ അവൻ്റെ നേരെ കൈകൾ നീട്ടുന്നു. എന്താ എൻ്റെ മോൾക്ക് എണീക്കണോ? നമുക്ക് റൂമിൽ പോയാലോ? കഴിയുന്നില്ല, എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. സാരല്ല, അത് അതിൻ്റെ ഡോസായിരിക്കും. മോൾക്ക് എന്തു പറ്റി ഇക്ക? എന്തോ ഒരു സാധനം കൊണ്ടുവന്നേ, എൻ്റെ ശരീരമാകെ ഞെട്ടി വിറക്കുന്ന പോലെയായിരുന്നു എനിക്ക്. ഇല്ല മോളെ, ഇല്ലടി. എന്തിനാ എന്നെ അങ്ങനെ ചെയ്തത്? ഞാൻ മരിച്ചു പോവാന്ന് വിചാരിച്ചല്ലോ. ഇല്ല മോളെ, എൻ്റെ മോൾക്കൊന്നും പറ്റി പറ്റിയിട്ടില്ല. ഉണ്ട്, എന്നെ അവർ തളർത്തി കഴിഞ്ഞു. എൻ്റെ കാലുകൾ അനങ്ങുന്നില്ല. എനിക്ക് എഴുന്നേറ്റ് നടക്കാനോ ഇരിക്കാനോ കഴിയില്ല. കണ്ടില്ലേ ഇക്ക, ഒന്ന് പിടിച്ച് നോക്കി, എൻ്റെ കാലുകൾ തരിച്ച് കിടക്കുകയാണ്. ഒരു നിമിഷം അവളുടെ ആ മനോഹരമായ കാലുകൾ അവൻ കണ്ടു. പടച്ചോനെ, തെറ്റായിട്ടൊന്നും തോന്നിപ്പിക്കല്ലേ അല്ലാ. അത്രക്കും ഭംഗിയുള്ള കാലുകളായിരുന്നു അവളുടേത്. അറിയാതെ അജ്മൽ അവളുടെ ആ കാലിൽ പതുക്കെ തലോടിക്കൊണ്ട് പറഞ്ഞു, ഇല്ല, എല്ലാം ശരിയാവൂട്ടോ. ഇക്ക, എൻ്റെ കാല് എനിക്കനക്കാൻ കഴിയുന്നില്ല. എനിക്കൊരിക്കലും നടക്കാൻ കഴിയില്ല. ഞാൻ മോൾ ഓടിയിട്ടല്ലേ അവരിങ്ങനെ ചെയ്തത്? മോൾ ഓടാൻ പാടുണ്ടോ? ഇക്ക, ഞാൻ എൻ്റെ ഉമ്മയെയും ഇക്കാക്കയും തേടിപ്പോയതാണ്. അവരവിടെ എവിടെയോ ഉണ്ട് സത്യമായിട്ടും. മോളെ, ഞാൻ പറഞ്ഞതല്ലേ മോളോട് കാണിച്ചു തരുന്നുള്ളത്. ഈ കാലുകൾ കൊണ്ട് ഇനി ഓടാൻ കഴിയില്ല എന്നും മോള് പറയരുത്. അജ്മൽ അവളുടെ ആ ഒരു മനോഹരമായ കാലുകൾ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. ഏയ്, ഒന്നുമില്ല, നല്ല കാലുകളാ, ഒന്നും പറ്റിയിട്ടില്ല. ശരിക്കും നിനക്ക് നടക്കുവാൻ കഴിയും. അവളുടെ കാലിൽ മിന്നിത്തിളങ്ങിക്കിടന്നിരുന്ന ആ ഒരു മനോഹരമായ ലൈറ്റ് വെയ്റ്റ് പാദസരം അത് കൂടുതൽ തിളക്കമുള്ളതായി അജ്മലിന് തോന്നി. അവളുടെ മുഖത്തേക്ക് നോക്കി അജ്മൽ പറയുന്നു, ഹംദ, നിന്റെ മനോഹരമായ കാലുകളിൽ കിടക്കുന്ന ഈ ഒരു പാദസരം കാണാൻ എന്ത് ഭംഗിയാണ് പെണ്ണെ. സത്യമായിട്ടും നിന്റെ കാലുകളിൽ കിടക്കുമ്പോൾ ആ പാദസരം കൂടുതൽ വെട്ടിത്തിളങ്ങുന്ന പോലെ തോന്നാണ് എനിക്ക്.
ഇക്ക, സത്യമായിട്ടും എന്നെ ഒന്ന് താങ്ങിയിരുത്താവോ? എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് ഇനി ഒന്നും കഴിയില്ല. ഈ കിടത്തം മാത്രമായിരിക്കും ഞാൻ, അല്ലേ? എന്നെ എന്തിനാ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്യുന്നത്? എനിക്കെന്ത് ജീവിക്കാൻ അവകാശമില്ലേ? മോളെ, ആര് പറഞ്ഞു? നിന്റെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവരാനല്ലേ ഞാൻ ഇങ്ങോട്ടെത്തിയത്. വാ. അജ്മലിൻ്റെ ആ ഒരു ബലമായ കൈകൾ കൊണ്ട് അവളുടെ തോളിലൂടെ അവൻ കൈയിട്ടു പതുക്കെ അങ്ങ് അവളെ ഉയർത്തി. ഇക്കയുടെ കൈകളിൽ ഇങ്ങനെ ചാരിക്കിടന്നോ ട്ടോ. അജ്മൽ അവളുടെ നെഞ്ചിലേക്ക് അവളുടെ തല ചായ്ച്ച് അവളുടെ ആ ഒരു സ്വർണ്ണ നിറമുള്ള മുടിയിലൂടെ പതുക്കെ തലോടി. ഹംദ, നിന്റെ മുടിയിഴകൾ സ്വർണമാണോ പെണ്ണേ? അവൾ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. ഏയ്, അതെൻ്റെ മുടിയുടെ കളർ അങ്ങനെയാണ്. ഇത് ശരിക്കും ഗോൾഡൻ നൂലുകൾ തുന്നിച്ചേർത്ത പോലെയുണ്ടല്ലോ. അവൾ വീണ്ടും ചിരിച്ചു. അതെ, അവളുടെ ആ പുഞ്ചിരി കാണാൻ അത്യധികം മനോഹരമായിരുന്നു. ഹംദയുടെ ആ നീളമുള്ള ആ ഒരു സ്വർണ്ണമുടി അജ്മലിൻ്റെ നെഞ്ചിലാകെ വിതറിക്കിടക്കുകയായിരുന്നു. ഹംദ, എൻ്റെ പെണ്ണിൻ്റെ മുടിയൊന്ന് ഞാൻ ചീകി ഒതുക്കി കെട്ടിത്തരട്ടെ? കണ്ടില്ലേ, ആകെ പാറിപ്പറന്ന് നല്ല തിളക്കമുണ്ട് ട്ടോ. അവളുടെ ആ ഒരു മനോഹരമായ മുടികൾ അജ്മൽ പതുക്കെ അവൻ്റെ കൈകൾ കൊണ്ട് തലോടിക്കൊണ്ടിരുന്നു. അജു, ഇക്ക, എന്തൊരു സുഖമാണ് നിങ്ങളിങ്ങനെ. എൻ്റെ തലക്ക് തന്നെ വല്ലാത്തൊരു ആശ്വാസം. ആ മോളെ, തലോടി തലോടി നിൻ്റെ അസുഖമെല്ലാം ഞാനങ്ങ് മാറ്റിയെടുക്കും ഞാൻ പറഞ്ഞതല്ലേ. പക്ഷെ നീ ഞാനിന്ന് കണ്ണു തെറ്റിയപ്പോഴേക്കും നീ അങ്ങ് ഓടിപ്പോയില്ലേ പെണ്ണേ? ഇല്ല ഇല്ല, ഞാൻ ഓടില്ല. എനിക്ക് ഇല്ല, ഇക്കയുണ്ട് നിനക്ക് എല്ലാത്തിനും. നിൻ്റെ എല്ലാ അസുഖം മാറ്റിയിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. അവൾ അജ്മലിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. എനിക്ക് ഈ നെഞ്ചിൽ കിടന്നുറങ്ങണം ഇക്ക, എൻ്റെ ഇക്കയല്ലേ. അതിനെന്താ, കിടന്നോ, നിനക്കുള്ളത് മാത്രമാണ് ഈ നെഞ്ച്. സത്യമായിട്ടും. ഹംദ അജ്മലിൻ്റെ നെഞ്ചോട് ചേർന്ന് അതാ അവിടെ ചാരിക്കിടക്കുന്നു. അവൾ അവനെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ ആ മനോഹരമായ മുടികൾ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു.
ഇക്ക, ഈ ഒരു ചൂടേറ്റ് കിടക്കാൻ എനിക്ക് എന്തൊരു സുഖാണ്. കിടന്നോ മോളെ, കിടന്നോ. ഞാൻ അറിഞ്ഞില്ലല്ലോ നിന്നെ ഈ ഷോക്കിൽ കൊണ്ടുവന്നിട്ടത്. സത്യം പറഞ്ഞാൽ അവളുടെ കാലുകൾ തളർന്ന പോലെ ആയിരുന്നു. ശരിക്കും അജ്മൽ അത് കണ്ട് ഞെട്ടിപ്പോയി. അവളുടെ കാലുകൾക്ക് തീരെ ബലമില്ലാത്ത പോലെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹംദ, നമുക്കൊന്ന് നടന്നു നോക്കിയാലോ പെണ്ണെ? സത്യം പറഞ്ഞാൽ അജ്മലിന് അത് വല്ലാത്ത സങ്കടമായി മാറിയിരുന്നു. കാരണം ഞാനില്ലാത്ത സമയമാണ് റബ്ബേ ഇങ്ങനെ ചെയ്തത്. അതും നല്ല ശക്തമായ ഡോസാണ് കൊടുത്തിട്ടുള്ളത്. അവൾക്കിപ്പോൾ അരയ്ക്ക് മേലോട്ട് മാത്രമേ ശേഷിയുള്ളെന്ന് തോന്നുന്നു. എന്നിട്ടും അത് മുഴുവനായിട്ടില്ല. തളർന്ന് കിടക്കാണ്. എൻ്റെ നെഞ്ചിലാണ് അവൾ കിടക്കുന്നത്. അതെ ഹംദ മോളെ, മോളുടെ ഈ കാലുകൾ കൊണ്ട് നമുക്ക് നടന്നു നോക്കിയാലോ? ഇല്ല, കഴിയില്ല. അതെന്താ? കഴിയണല്ലോ, കഴിയാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ വേണ്ട, എൻ്റെ കാലുകളിൽ നീ ചവിട്ട്, ഞാൻ നിന്നെ നടത്തിക്കാം. അതോ കഴിയില്ല, എൻ്റെ അരയ്ക്ക് കീഴെ തളർന്നു പോയിട്ടുണ്ട്. ഞാൻ ഓടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എൻ്റെ പൊന്നുമോൾ ഓടിയത് കൊണ്ടല്ലേ സംഭവിച്ചത്. ഇക്ക മാറ്റിത്തരാന്ന് പറഞ്ഞല്ലേ അസുഖം. പക്ഷേ അജ്മലിനെ സങ്കടം നിർത്തിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവൻ കണ്ണുകൾ തോർത്തിക്കൊണ്ട് പറഞ്ഞു, മോളെ, ഇക്കയെ ഓർത്തെങ്കിലും. ഇല്ല, എനിക്കപ്പോൾ അങ്ങനെ തോന്നി, ഓടണമെന്ന് തോന്നി. എനിക്ക് എൻ്റെ ഉമ്മയെയും ഇക്കയൊക്കെ കാണണം തോന്നി. മോളെ, മനസ്സിലാകുന്നുണ്ട് നിൻ്റെ മാനസികാവസ്ഥ. സാരല്ല കേട്ടോ. അവളുടെ ആ തളർന്ന കാലുകളിലേക്ക് അജ്മൽ നോക്കി. പാവം, ഒന്നുമില്ലാത്ത കുട്ടിയായിരുന്നു. ഞാൻ പോകുന്നത് വരെ അപ്പോഴൊക്കെ അവർ അത്രയ്ക്ക് ഡോസുള്ള ഷോക്കടിപ്പിക്കലും ഇഞ്ചക്ഷൻ വെക്കലും എല്ലാം നടത്തി. സത്യം പറഞ്ഞാൽ ഹംദയുടെ കാര്യത്തിൽ അജ്മൽ ഒരു ഭ്രാന്തനായി മാറുകയായിരുന്നു. എന്താണെന്നറിയില്ല, അവൾ എൻ്റെ ആരൊക്കെയോ ആയിപ്പോയിരിക്കുന്നു. എനിക്കറിയുന്നില്ല റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ഹംദ മോളെ വാ, ഇക്കയുടെ കാലിൽ നിന്ന് പതുക്കെ ചവിട്ടിക്കേ, വാ നമുക്കൊന്ന്. ഇല്ലിക്ക, അരക്ക് താഴെ തളർന്നു കിടക്കാണ്, എനിക്കൊരിക്കലും എഴുന്നേറ്റ് നടക്കാനാവില്ല. ഓ, അജ്മൽ വല്ലാതെ വേദനിച്ചു പോയി. അവളെ വാരിയെടുത്തു. മോളെ വാ, കാല് പതുക്കെ താഴേക്ക് വെക്ക്, നടന്നു നോക്കാം. പറയുന്ന പോലെ തന്നെ അവളെ വാരിയെടുത്തപ്പോൾ തന്നെ അതറിയുന്നുണ്ടായിരുന്നു. അരക്ക് താഴെ പറ്റെ തളർന്ന് ആടുന്ന പോലെയായിരുന്നു. അജ്മലിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം ഹോസ്പിറ്റൽ അധികൃതരെ എല്ലാവരെയും ചീത്ത പറയണമെന്ന് തോന്നിപ്പോയി.
എന്തൊരു കടുപ്പാണ് ഇവർ കാട്ടിയത്. ഹംദ മോളെ, ഇക്കയുണ്ട് കേട്ടോ. എൻ്റെ പൊന്നുമോൾ മുഴുവൻ തളർന്നാലും ഈ നെഞ്ചിലോ നെഞ്ചോട് ചേർക്കാൻ ഞാനുണ്ട്, സത്യമായിട്ടും. ഹംദക്ക് അജ്മൽ തൻ്റെ പ്രിയപ്പെട്ട ആരൊക്കെ ആണെന്ന് തോന്നിപ്പോയി. അതെ, അവൾ അജ്മലിൻ്റെ നെഞ്ചിലിങ്ങനെ മുഖമമർത്തി കിടക്കുമ്പോൾ അവൾക്കത് വല്ലാത്ത ആശ്വാസമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യും, ആ കുട്ടിയൊന്ന് നടന്നു കണ്ടിരുന്നെങ്കിൽ എനിക്ക് സന്തോഷത്തോടെ പോകാമായിരുന്നു. പക്ഷേ എല്ലാം ഈ നിലയിൽ ഇവളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാ റബ്ബേ. അജ്മലിന് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു സങ്കടം. ഇക്ക എന്തിനു കരയുന്നത്? ഇല്ല മോളെ, ഒന്നുമില്ല, മോളെ അസുഖമൊക്കെ മാറുട്ടോ. എൻ്റെ ഇക്ക എൻ്റെ കൂടെ ഉണ്ടാവുമെങ്കിൽ മാറും എല്ലാം. അതെ, ഇക്കയ്ക്കും ഉമ്മയും കാണാൻ പറ്റുമോ? കാണിച്ചു തരാം മോളെ, എല്ലാം ഞാൻ കാണിച്ചു തരാം. നിന്നെ നടന്നു കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എന്താ എൻ്റെ കാലുകൊണ്ട് ഞാൻ ഒരിക്കലും എനിക്ക് ആര് പറഞ്ഞു, അതൊക്കെ ഞാൻ നടത്തിത്തരും നിന്നെ. തളർന്നു കിടക്കുന്ന നീയല്ല എൻ്റെ ഹംദ. ഉഷാറായി ഓടിച്ചാടി നടന്ന് എന്നെ ദൂരെ നിന്ന് കാണുമ്പോൾ ഇക്ക എന്ന് വന്ന് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന പെണ്ണായിരിക്കണം നീയ്. അതാവണം നീയ്. അതിനുവേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് തൻ്റെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത ഒരു സ്നേഹമായിരുന്നു അവൾക്ക് ആ വാക്കിലൂടെ ലഭിച്ചത്. ഇക്ക. അവളുടെ ആ നിറഞ്ഞ മിഴികൾ പതുക്കെ അവൻ തോർത്തിക്കൊടുത്തു. അതെ, അവളുടെ മനോഹരമായ ആ ഒരു വെള്ളാരം കല്ലുകൾ പോലുള്ള കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. എടി പെണ്ണേ, നിന്റെ കണ്ണുകൾ കാണാൻ എത്ര മനോഹര. ഇക്ക, എനിക്കെല്ലാം പടച്ച റബ്ബ് മനോഹരമായത് തന്നു. പക്ഷേ എനിക്ക് മനസ്സ് മാത്രം എനിക്ക് സന്തോഷിക്കാനായില്ല. എൻ്റെ മനസ്സ് മാത്രം മനോഹരം ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിനുള്ള ആര് പറഞ്ഞു? ഞാൻ പിന്നെന്തിനെ നിൻ്റെതെല്ലാം ആസ്വദിക്കാനുള്ളത് ഞാനല്ലേ? ഞാനുണ്ടല്ലോ ഇവിടെ. അതെ, അങ്ങ് മാത്രമേ എനിക്കുള്ളൂ ഈ ലോകത്തിൽ. എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം എന്നിൽ നിന്ന് അകന്നു പോയില്ലേ? ഹംദ, എൻ്റെ പൊന്നുമോളെ എവിടെ കാണുകയാണെങ്കിലും എവിടെ നിനക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ കൈകൾക്ക് ബലമുണ്ടെങ്കിൽ നിന്നെ ഞാൻ വാരിയെടുത്ത് കൊണ്ടുപോകും എല്ലാ സ്ഥലത്തേക്കും. ഒരിക്കൽ പോലും നിന്നെ ഞാൻ ഇരുട്ടുമുറിയിൽ ഉപേക്ഷിക്കില്ല. ഇത് സത്യം, ഇത് സത്യം, പടച്ച റബ്ബ് സത്യം. ഹംദ കരഞ്ഞു. അതെ, അവൾ അജ്മൽ സാറിൻ്റെ താടിയിലൂടെ പതുക്കെ വിരലോടിച്ചു. അവൻ്റെ ആ മുഖം അവളുടെ നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ എല്ലാം അങ്ങാണ്, അങ്ങ് മാത്രം. ഒരിക്കലും എന്നെ ഉപേക്ഷിച്ച് പോകരുത്. എനിക്ക് അങ്ങില്ലാതെ പറ്റില്ല. അജ്മൽ ഒരു നിമിഷം എന്തൊക്കെയോ ചിന്തിച്ചു, എന്തൊക്കെയോ ആലോചിച്ചു കഴിഞ്ഞു. എന്താ എന്താ ഒന്നും മിണ്ടാത്തത്? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മലിനെ എന്ത് പറയണമെന്നായിപ്പോയി. ഹംദ, ഇക്കയുണ്ടാവും പെണ്ണെ കൂടെ, നീ വിഷമിക്കല്ലേ. ഹംദ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും അമർന്നു. അവൻ്റെ ആ ഒരു കരുത്തുറ്റ കൈകൾ കൊണ്ട് ഹംദയെ അവൻ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് ഡോക്ടർ അങ്ങോട്ട് വന്നു. ആ ബെസ്റ്റ്, ഇങ്ങനെ തന്നെയാണ് ഒരു കുട്ടിയുടെ അസുഖം മാറ്റിയെടുക്കേണ്ടത്. അവൾക്ക് വേണ്ടത്ര സ്നേഹം നിങ്ങൾ ആവോളം കൊടുക്കുക. അത് കേട്ടപ്പോഴാണ് ഹംദയും അജ്മലും ഒരു നിമിഷം ആ ഒരു ആലിംഗനത്തിൽ നിന്ന് മാറി നിന്നത്. ആ ഡോക്ടർ വേണ്ട, തുടർന്നോളൂ, ഒരു കുഴപ്പമില്ല. ആ കുട്ടിയുടെ മാനസിക നില മാറ്റിയെടുക്കണം നിങ്ങളുടെ ഈ ഒരു കരങ്ങൾ കൊണ്ട്. എന്താ പറ്റില്ലേ ഡോക്ടറെ? ഞാനത് കരുതിയതായിരുന്നു, പക്ഷേ അതെ, ഞാനും ഇവിടെ ഇല്ലാത്ത സമയമായി പോയി. പക്ഷേ മറ്റൊരു ഡോക്ടറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് വയലൻ്റ് ആയപ്പോൾ ഷോക്ക് അടിപ്പിക്കേണ്ടി വന്നു. ഡോക്ടർ, എൻ്റെ ഹംദയുടെ കാലുകൾ തളർന്നു പോയിട്ടുണ്ട്. ഒരു നിമിഷം ഡോക്ടർ നോക്കി. സാരമില്ല, പതുക്കെ പതുക്കെ അതങ്ങ് റെഡി ആയിക്കോളും എന്നാണ് എൻ്റെ വിശ്വാസം. ഡോക്ടർ, അപ്പോൾ പൂർണ്ണമായി? പൂർണ്ണമായി. ഡോസ് ഏറിയ മരുന്നായിരുന്നു ഈ കുട്ടിക്ക് കൊടുത്തതെന്ന് തോന്നുന്നു. ഇത് ഒരിക്കൽ പോലും ഈ പ്രായം കുട്ടികൾക്കുള്ളതല്ല. എഴുന്നേറ്റ് നടക്കുവാൻ പ്രയാസമുള്ള ആളുകൾക്ക്. പക്ഷേ ഈ കുട്ടി ഇനിയും വളരാൻ വളരേണ്ടവളാണല്ലോ. ഇവൾക്ക് ചെറുപ്രായമാണ്. ഈ ഒരു പ്രായത്തിനിടയിൽ അവർക്ക് ഇഞ്ചക്ഷൻ ഷോക്ക് എങ്ങാനും മാറിപ്പോയോ എനിക്കറിയുന്നില്ല. ഡോക്ടറെ, ഞാൻ പറഞ്ഞല്ലോ ഈ കുട്ടിയുടെ അസുഖം ഞാൻ മാറ്റിയെടുക്കുമെന്ന്. എനിക്കറിയാം ഇവളെന്ത് ചെയ്യണമെന്ന്. ഇവളെ നോർമലാക്കി കൊണ്ടുവരാൻ എനിക്ക് കഴിയും. അതെൻ്റെ കരങ്ങൾ കൊണ്ട് ഞാൻ ഇന്നലെ പകുതി നേടിയെടുത്തതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാനൊന്ന് മാറിയപ്പോഴേക്കും അവൾ ഓടി. അവളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും നിങ്ങൾ ഷോക്കടിപ്പിച്ചു അല്ലേ? അതുകൊണ്ട് എൻ്റെ ഹംദയുടെ കാലുകൾ തളർന്നു പോയി. അവൾ ഒരിക്കലും sorry sorry Ajmal, sorry, really sorry. അതെ, ഡോക്ടറിന് അതേ ഉത്തരമുണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഒടുവിൽ ആ സത്യം അവന് മനസ്സിലാവുകയാണ്. അല്ലാ അല്ലാ, എൻ്റെ ഹംദയുടെ കാലുകൾ എന്നേക്കുമായി തളർന്നു പോയോ റബ്ബേ. അജ്മൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.